നമസ്കാരം, Safnas വേൾഡിലേക്ക് സ്വാഗതം. LSS USS എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള മലയാള ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻ. രാത്രിമഴ എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? Answer Sugathakumari. Next question, Tagore Malayalam എഴുതിയത് ആര്? ആൻസർ കുമാരനാശാൻ. ടാഗോർ മലയാളം എഴുതിയത് കുമാരനാശാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, PC Kuttikrishnan ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഉറൂബ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജീവിതപാത ആരുടെ ആത്മകഥയാണ്? ജീവിതപാത ആരുടെ ആത്മകഥയാണ്? ആൻസർ ചെറുകാട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികളുടെ രചയിതാവ്? Answer Akkitham Achuthan Namboothiri. Next question, തടവറയുടെ പശ്ചാത്തലത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച നോവൽ ഏതാണ്? മതിലുകൾ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമ്മ എന്ന പ്രസിദ്ധമായ നോവൽ രചിച്ചത് ആരാണ്? Answer Maxim Gorky. Maxim ഗോർക്കിയാണ്. നെക്സ്റ്റ്, പാത്തുമ്മയുടെ ആട് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? Answer R E Asher. Aadujeevitham എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? ആൻസർ ബെന്യാമിൻ. അടുത്ത ക്വസ്റ്റ്യൻ, അവകാശികൾ എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? ആൻസർ വിലാസിനി. അതിരാണിപ്പാടം പശ്ചാത്തലമായി വരുന്ന SK Pottekkatt രചിച്ച നോവൽ ഏത്? ഒരു ദേശത്തിന്റെ കഥ. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥ പറയുന്ന N Mohanan രചിച്ച നോവൽ ഏതാണ്? ഇന്നലത്തെ മഴ. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? P Kunhananthan Nair. അടുത്ത ക്വസ്റ്റ്യൻ, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? Answer Joseph Mundassery. Video ഇഷ്ടമായെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.